എടാ ഒരു ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മള് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കാരണം ഗ്യാസ് എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു ഇതുവരെ കൊന്നില്ലേ അയ്യോ കൊല്ലാൻ കത്തി കിട്ടിയില്ല എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചടാ എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കി പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ ഞാൻ താഴ്ത്തിക്കിടട്ടെ വേണ്ട അതെന്താ വേണ്ടാ വേണ്ട